എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവില കുതിപ്പ് തുടരുന്നു. ഇന്ന് ഒറ്റയടിക്ക് വർദ്ധിച്ചത് നാനൂറ്റി എൺപത് രൂപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് ദശാംശം ഒന്ന് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി നൂറ്റി നാൽപ്പത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം ആറ് രണ്ട് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. നിലവിൽ ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ് സ്വർണ്ണവില. ഡോളർ ശക്തിയാർജിക്കുന്നതും യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. സ്വർണ്ണവിലയിൽ വലിയ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. സാങ്കേതിക സൂചനകൾ അനുകൂലമായതിനാൽ വില ഒരു ചെറിയ തോതിൽ കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഡോളർ ഇൻഡെക്സ് ഉയരുന്നത്, ട്രഷറി ഈൽഡ് കൂടുന്നത്, കൂടാതെ ഇസ്രയേൽ ഹമാസ് സമാധാന കരാറിന്റെ സാധ്യത മൂലം സ്വർണ്ണവില കുറയാനും സാധ്യതയുണ്ട്. മൊത്തത്തിൽ വില സ്ഥിരമായതുപോലെ തുടർന്നേക്കാം, അല്ലെങ്കിൽ ചെറിയ മാറ്റം മാത്രം ഉണ്ടാകാം. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.